അതെ, ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു പരിപ്പ് കറി നമുക്ക് ഉണ്ടാക്കിയാലോ. ഒരു കപ്പ് പരിപ്പ് നന്നായി കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങ് ഇടാണേ. അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ കുക്കറിൽ നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നവരെ അതൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിലായിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇതൊരു മൂന്ന് ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് തേങ്ങ പാലിൻ്റെ പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇടാം. ഇതൊന്ന് മിക്സിയിൽ വെള്ളം ചേർക്കാതെ അടിച്ചതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് അടിക്കുക. എന്നിട്ട് ശരിക്കും നല്ല പാല് പോലെ ആക്കിയെടുക്കുക. ചട്ടി ചൂടായതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകിട്ട് പൊട്ടിക്കുക. വറ്റൽമുളകിടുക. കറിവേപ്പില, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ സബോള, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് അല്പം ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. സബോള ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ കളർ ആവണ്ട കേട്ടോ, ഒരു മീഡിയം ആയാൽ മതി. ഇനി ഡെസിക്കേറ്റഡ് കോക്കനട്ടും തേങ്ങാപ്പാലിൻ്റെ പൊടിയും കൂടി നമ്മൾ വെള്ളം ചേർത്ത് അരച്ചത് ഒഴിക്കുകയാണ്. എണ്ണ ഈ സമയത്ത് നമുക്ക് പരിപ്പ് വേവിച്ചത് ഒഴിക്കുക. ഒന്ന് മൂടി വെച്ച് നമുക്ക് തിളപ്പിക്കാം. പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ ആ എണ്ണയൊക്കെ മേളിലേക്ക് വന്നേക്കണുണ്ടോ. ഈ സമയമാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫാക്കാമേ. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കാം.